ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അമ്മ മാതാവിൻ്റെ മക്കളെ, വിമലഹൃദയ പ്രതിഷ്ഠാ ഒരുക്ക ശുശ്രൂഷയുടെ ഒൻപതാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളിന്ന് ധ്യാനത്തിനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ ആത്മാക്കളുടെ അമ്മയാണ് എന്നതിനെക്കുറിച്ചാണ്. കേൾക്കണം, പരിശുദ്ധ അമ്മ ശുദ്ധീകരണ ആത്മാക്കളുടെയും അമ്മയാണ് എന്ന വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പരിശുദ്ധ അമ്മ മാതാവ് ത്രിലോകരാജ്ഞിയ എന്ന് വെച്ചാൽ വിജയസഭയുടെ അമ്മ, സഹനസഭയുടെ അമ്മ, സമരസഭയുടെ അമ്മ. നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, വിജയസഭ എന്ന് വെച്ചാൽ സ്വർഗവാസികള്, സമരസഭ എന്ന് വെച്ചാൽ ഭൂവാസികള്, സഹനസഭ എന്ന് വെച്ചാൽ ശുദ്ധീകരണാത്മാക്കൾ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൻ്റെയും രാജ്ഞിയും ഈ ഈ മൂന്ന് മേഖലകളുടെ അമ്മയുമാണ് പരിശുദ്ധ അമ്മ എന്ന് വെച്ചാൽ വിജയസഭയിലുള്ള ആത്മാക്കളുടെ സ്വർഗവാസികളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്, ശുദ്ധീകരണാത്മാക്കളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. ഒപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഒരു കുഞ്ഞുവാവ അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഒരു ആള് ജനിക്കുന്ന സമയം തൊട്ട് എപ്പോഴും പരിശുദ്ധ അമ്മ മാതാവ് ആ വ്യക്തിയെ സംരക്ഷിക്കാനായിട്ട് ആ വ്യക്തിയുടെ കൂടെയുണ്ട്. ആ വ്യക്തിയുടെ മരണനേരത്താണ് പിശാച് ഏറ്റവും കൂടുതൽ ആ ആത്മാവിനെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള സകല പരീക്ഷണങ്ങളും പ്രലോഭനവുമായിട്ട് കടന്നു വരിക. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പോലും ആ വ്യക്തിയെ സഹായിക്കാനായിട്ട് പരിശുദ്ധ അമ്മ കൂടെയാ. ഒരു വ്യക്തിയുടെ മരണത്തോടുകൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തീരുകയല്ല ചെയ്യുന്നേ, മറിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുമ്പോൾ ആ അമ്മ മാതാവ് ഏറ്റവും കൂടുതൽ സഹായമായിട്ട് ആ വ്യക്തിയെ രക്ഷിക്കാൻ, ആ ആത്മാവിനെ സ്വന്തമാക്കാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് നിരന്തരം നിരന്തരം മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. തീർന്നില്ല മക്കളെ, ഒരാത്മാവ് ഒരാത്മാവ് ജനിച്ച് ഈ ഭൂമിയിൽ നിന്നും മരിച്ച് ആ ആത്മാവ് എപ്പോൾ എപ്പോൾ സ്വർഗത്തിൽ എത്തിച്ചേരുന്നോ ആ സമയം വരെ ആ ആത്മാവിൻ്റെ കൂടെ പരിശുദ്ധയമ്മ കൂടെ ഉണ്ടാകും. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
hallelujah, hallelujah, hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവരെ, അനാദിയില് തൻ്റെ പുത്രന്, പിതാവായ ദൈവം തൻ്റെ പുത്രന് ആരെയാണോ അമ്മയായിട്ട് തെരഞ്ഞെടുത്തേ, ആ അമ്മ മാനവരാശിയുടെ മാത്രം, എന്ന് വെച്ചാൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികളുടെ അമ്മ മാത്രമല്ല, ത്രിലോക രാജ്ഞി, ത്രിലോക മാതാവ. ഇത് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടല്ലേ അൽഫോൺസ് ലിഗോരി ഇപ്രകാരമാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുക: പരിശുദ്ധ അമ്മ ശുദ്ധീകരണ ആത്മാക്കളുടെ സഹായമാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ഭക്തർ ശുദ്ധീകരണ സ്ഥലത്ത് വേദനയാൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ അമ്മ അവരുടെ കൂടെ സഞ്ചരിച്ച് അവരെ ആശ്വസിപ്പിക്കുന്നു. ഇപ്പൊ അമ്മയുടെ ദൗത്യം കണ്ടോ? ഒന്നാമത്തെ ദൗത്യം, അവരുടെ കൂടെ, അവർ വേദന അനുഭവിക്കുമ്പോൾ അവരുടെ കൂടെ ഇറങ്ങി വന്ന് അവരെ ആശ്വസിപ്പിക്കുന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മ. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബ്രിജിറ്റിനോട് ഇപ്രകാരം, ബ്രിജിറ്റ് ഇപ്രകാരമാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്: ഞാൻ ശുദ്ധീകരണ ആത്മാക്കളുടെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ഈ ആത്മാക്കളെ എപ്പോഴും സഹായിക്കുകയും ആ ആത്മാക്കളെ രക്ഷിക്കാൻ ഞാൻ എപ്പോഴും പരിശ്രമിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ വിൻസെന്റ് ഫെറർ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: മറിയം ശുദ്ധീകരണ സ്ഥലത്ത് താഴ്ന്നിറങ്ങി ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി അമ്മ നിരന്തരം നിരന്തരം ഈ ആത്മാക്കളെ സന്ദർശിക്കുക, അവരെ സഹായിക്കുക, അവരെ രക്ഷിക്കുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന മറ്റൊരു കാര്യം ഇപ്രകാരമാണ്: ഏറ്റവും കരുണാർദ്രയായ അമ്മയെ തൻ്റെ ഭക്തരെ ഇഹത്തിൽ മാത്രമല്ല സഹായിക്കുന്നത്, ശുദ്ധീകരണ സ്ഥലത്ത് തൻ്റെ സംരക്ഷണം വഴി ആശ്വസിപ്പിക്കുകയും സ്വർഗത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും പറയുവാണ്, ഭക്തരായ ആത്മാക്കളെ ആത്മാക്കളുടെ തടവറയിൽ പരിശുദ്ധ മറിയത്തിന് അവരുടെ മേൽ അധികാരവും അവരെ സ്വതന്ത്രരാക്കാനുള്ള ശക്തിയുമുണ്ട്. അതുകൊണ്ട് അച്ഛൻ വീണ്ടും വീണ്ടും പറയുന്ന പരിശുദ്ധി അമ്മ ശുദ്ധീകരണാത്മാക്കളുടെ അമ്മയാ. വീണ്ടും പ്രിയപ്പെട്ടവരെ നോക്കിക്കേ, വിശുദ്ധ ബെർണാഡിയം പറയുന്ന കാര്യം ഇപ്രകാരമാണ്: പരിശുദ്ധ മറിയത്തിന് തൻ്റെ പ്രാർത്ഥനയാലും തൻ്റെ യോഗ്യതകളാലും ശുദ്ധീകരണാത്മാക്കളെ വിശിഷ്യ തൻ്റെ ഭക്തരെ രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. വീണ്ടും അൽഫോൺസ് ലിഗോരി പറഞ്ഞു വെക്കുന്ന കാര്യം ഇതാണ്: തൻ്റെ മഹത്വീകൃതമായ സ്വർഗാരോപണ ദിവസം അടുത്തപ്പോൾ അമ്മ തൻ്റെ പുത്രനോട് ചോദിച്ച പ്രത്യേക അനുഗ്രഹം ഇതായിരുന്നു: എല്ലാ ആത്മാക്കളെയും ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവരട്ടെ. പുത്രൻ അത് അനുവദിക്കുകയും അമ്മ അത് നിറവേറ്റുകയും ചെയ്തു എന്ന സത്യം. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സത്യയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, പരിശുദ്ധി അമ്മ, അമ്മയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട് മക്കളെ ശുദ്ധീകരണ സ്ഥലത്ത്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, ഈ ആത്മാക്കളെ രക്ഷിക്കാനായിട്ട് ഫാത്തിമായിലെ പരിശുദ്ധി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ മൂന്ന് മക്കളോട് പറയുന്ന കാര്യമുണ്ട്: ഈ ലോകത്ത് ജീവിക്കുന്ന മക്കൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മക്കൾക്കും വിശിഷ്യ പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾക്കും വേണ്ടിയാണ്.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നരകത്തെക്കുറിച്ചുള്ള ദർശനം നൽകി ആ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള ദർശനം നൽകി. അതിനുശേഷം പരിശുദ്ധി അമ്മ ഈ കാഴ്ചകൾ കാണിച്ചു കൊടുത്തതിന് ശേഷം ഈ മക്കളോട് പറയുന്നുണ്ട്, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്നിട്ട് പഠിപ്പിച്ചു കൊടുത്തൊരു പ്രാർത്ഥനയാണല്ലോ, ഓ എൻ്റെ ഈശോയെ, എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് നമ്മുടെ ജപമാലയുടെ ഓരോ രഹസ്യം കഴിയുമ്പോൾ ചെല്ലാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ലേ? ആ പ്രാർത്ഥന മക്കളോട് പറഞ്ഞു, നിങ്ങൾ നിരന്തരം ഇത് പ്രാർത്ഥിച്ച് ഈ ആത്മാക്കളെ രക്ഷിക്കാൻ ശ്രദ്ധിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വിൻസെന്റ് ഫെറർ പറയുന്ന ഒരു കാര്യമുണ്ട്, ശുദ്ധീകരണ ആത്മാക്കളുടെ മേൽ പരിശുദ്ധി അമ്മയ്ക്ക് വലിയൊരു സൗഹൃദമുണ്ട്. എന്നിട്ട് പറയുവാണ്, അമ്മ കൃപയൊഴുക്കി അവരെ എപ്പോഴും ആശ്വസിപ്പിക്കുകയും അവർക്ക് സ്വാന്തനം നൽകുകയും ചെയ്യുന്നു എന്ന്. വീണ്ടും പ്രിയപ്പെട്ടവരെ കേട്ടെ, വിശുദ്ധ ബെർണാഡിയം പറയുന്നു, പരിശുദ്ധ മറിയത്തിന് ശുദ്ധീകരണ ആത്മാക്കളെ മോചിപ്പിക്കുവാൻ പ്രത്യേകം അധികാരമുണ്ട്. അവരോ അവളോടുള്ള പ്രാർത്ഥനയിൽ ആഴപ്പെട്ടാൽ, ഈ ഭൂമിയിലുള്ള മക്കൾ ആഴപ്പെട്ട് കാഴ്ചവെച്ചാൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കൾ അനവധി രക്ഷ പ്രാപിക്കുമെന്ന്. അതുകൊണ്ടാണ് വീണ്ടും വിശുദ്ധ ബെർണാഡിയം പറയുന്ന കാര്യം ഇതാണ്, ശുദ്ധീകരണ സ്ഥലത്തിന്റെ സ്ഥാനപതിയാണ് പരിശുദ്ധ അമ്മ. വീണ്ടും പറയുന്നു പ്രിയപ്പെട്ട വിശുദ്ധ തെരേസ പറയുന്നു, ജപമാല ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി ചൊല്ലി കാഴ്ചവെക്കുമ്പോൾ ഓരോ നന്മ നിറഞ്ഞ മറിയമയിലൂടെ അനേക തണുത്ത മഴത്തുള്ളികൾ പോലെ ഈ ആത്മാക്കളുടെ മേൽ പതിക്കുകയും ഇവർക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു എന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നമ്മൾ ഇപ്പം തിരിച്ചറിയണം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മുടെ അമ്മ മാത്രമല്ല പരിശുദ്ധി അമ്മ. ശുദ്ധീകരണ സ്ഥലത്ത് മരണം മൂലം വേർപിരിഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന മുഴുവനും ആത്മാക്കളെ രക്ഷിക്കുന്ന, അവരെ സഹായിക്കുന്ന, അവരെ ആശ്വസിപ്പിക്കുന്ന, അവരെ സ്വതന്ത്രരാക്കുന്ന, അവരുടെ മേൽ ദൈവത്തിൻ്റെ കരുണയൊഴുക്കാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, അവരെ ബലപ്പെടുത്തുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ മാതാവ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വിശുദ്ധാത്മാക്കൾ പറഞ്ഞു വെക്കുന്ന കാര്യപ്രകാരമാണ് പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുന്ന ദിവസം അത് എല്ലാ ശനിയാഴ്ചയും എല്ലാ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കും. രണ്ട്, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ എല്ലാ തിരുനാളുകളിലും പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കും. എന്നിട്ട് പറയുവാണ്, ഏറ്റവും കൂടുതൽ ആത്മാക്കൾ രക്ഷപ്പെടുന്ന ദിവസം സ്വർഗാരോപണ തിരുനാൾ ദിവസം. മിസ്റ്റർ ഡാമിയൻ, പീറ്റർ ഡാമിയൻ പറയുന്നുണ്ട്, റോമിലുള്ള ജനസംഖ്യയേക്കാൾ കൂടുതൽ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും സ്വർഗാരോപണ തിരുനാൾ ദിവസം പരിശുദ്ധി അമ്മ മോചിപ്പിച്ചു കൊണ്ടുപോകും.
ഇത് ഏത് ആത്മാക്കളെയാണ് കൂടുതൽ മോചിപ്പിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, പരിശുദ്ധ അമ്മയുടെ ഭക്തർ, പ്രത്യേകിച്ച് വിശുദ്ധിയിൽ ജീവിച്ച പരിശുദ്ധ അമ്മയുടെ ഭക്തരെ. രണ്ട്, ഉത്തിരിയം ധരിച്ച് ഉത്തിരിയ വാഗ്ദാനം ജീവിതത്തിൽ നിറവേറ്റിയ മക്കളെ സ്വർഗാരോപണ തിരുനാൾ ദിവസവും ഒപ്പം ഈ ഉത്തരീയം ധരിച്ച് വാഗ്ദാനങ്ങൾ നിറവേറ്റിയ ജീവിച്ച വിശ്വസ്തത കാണിച്ച മക്കൾ മരണശേഷമുള്ള ആദ്യത്തെ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ മാതാവ് ഈ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന വിശുദ്ധ പീറ്റർ ഡാമിയനോട് വ്യക്തമായിട്ടും പഠിപ്പിച്ച് പറഞ്ഞു വച്ചിരിക്കുക. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഒരിക്കല് വിശുദ്ധ ഫൗസ്റ്റീന പരിശുദ്ധ അമ്മ ഫൗസ്റ്റീനയെ കൂട്ടിക്കൊണ്ട് ശുദ്ധീകരണ സ്ഥലം സന്ദർശിച്ചു. ആ കാണുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഇവൾ ആകപ്പാടെ വേദന, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഒത്തിരിയേറെ ഭയപ്പെട്ടു പോവുക. ഈ സമയത്ത് ഇവൾ ഈ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാ ഇത് കണ്ടിട്ട് ഈ ആത്മാക്കളെ എങ്ങനെയാ രക്ഷിക്കാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, അമ്മ മാതാവ് പറഞ്ഞു കൊടുത്തു, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി നിരന്തരം ഈ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ദൈവ തിരുസന്നിധിയിൽ കരുണയ്ക്കായിട്ട് നിരന്തരം പ്രാർത്ഥിക്കണം. വിശുദ്ധ മരിയാസിമയുടെ ജീവിതം നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച കൊണ്ട് മരിയാസിമയ്ക്ക് ഇപ്രകാരമാണ് ഈശോ വെളിപ്പെടുത്തി കൊടുത്തത്. പരിശുദ്ധ അമ്മ നിരന്തരം നിരന്തരം ഈ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെ ബലപ്പെടുത്തുന്ന ഒരു കാഴ്ച കാണിച്ചു കൊടുത്തു. എന്നിട്ട് മരിയാസിമയോട് ഇപ്രകാരം ഈശോ പറഞ്ഞു, എൻ്റെ അമ്മ ഏറ്റവും കൂടുതൽ ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുന്ന മറ്റു ചില ദിവസങ്ങളും കൂടിയുണ്ട്. ഒന്ന് ക്രിസ്മസ് ദിവസം, രണ്ട് ദുഃഖ വെള്ളിയാഴ്ച, മൂന്ന് സകല വിശുദ്ധരുടെ തിരുനാൾ ദിവസം, നാല് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ ദിവസം, അഞ്ച് ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം. ഈ ദിവസങ്ങളെല്ലാം പരിശുദ്ധ അമ്മ മാതാവ് ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കുകയും അനേകം ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യും എന്നുള്ള കാര്യം. എന്തുകൊണ്ടാ മക്കളെ ഈ ശുദ്ധീകരണ സ്ഥലത്ത് അമ്മ ഇതുപോലെ സന്ദർശിക്കാൻ കാരണം? കാരണം അമ്മ മാതാവിനറിയാം ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ വേദന എന്തുമാത്രമുണ്ട് എന്ന്. എങ്ങനെയാ ഒരാത്മാവ് ശുദ്ധീകരണ സ്ഥലത്ത് പോകാൻ കാരണം? ഇവിടെ നമ്മളൊരു കാര്യം ഒരു വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അത് മറ്റൊന്നുമല്ല, ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ പാപത്തിന്റെ ഫലം രണ്ട് കാര്യമുണ്ടാകുന്നുണ്ട്. ഒന്ന് പാപക്കുറ്റം, രണ്ട് പാപത്തിന്റെ കടം അല്ലെങ്കിൽ കറ. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ രണ്ട് ശിക്ഷയിലേക്ക് പോകുന്നു. ഒന്ന് നിത്യശിക്ഷയിലേക്കും രണ്ട് താൽക്കാലിക ശിക്ഷയിലേക്കും. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയുടെ പാപത്തിന്റെ കുറ്റം എങ്ങനെയാ മാറ്റാൻ പറ്റുക? ആ വ്യക്തി അനുതപിച്ച് കുമ്പസാരിച്ച് അതിന് തക്കതായിട്ടുള്ള പ്രായശ്ചിത്തം നിറവേറ്റി കഴിയുമ്പോൾ ആ വ്യക്തിയുടെ പാപത്തിന്റെ കുറ്റം മാറും. എന്ന് വെച്ചാൽ നിത്യശിക്ഷയിൽ നിന്നും മോചനം കിട്ടും. ഇനി ആ വ്യക്തിയിൽ എന്ത് കടപ്പുണ്ട്? പാപത്തിന്റെ കടവും കടപ്പുണ്ട്, ഒപ്പം താൽക്കാലിക ശിക്ഷയും കടപ്പുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ പാപത്തിന്റെ കടം മാറ്റണമെങ്കിൽ ആ വ്യക്തി ചെയ്യേണ്ട കാര്യം പരിഹാരമാണ് ചെയ്യേണ്ടത്.
ഈ പാപത്തിന്റെ കടം കിടക്കുന്നിടത്തോളം കാലം മൂന്ന് കാര്യം ആ വ്യക്തി അലട്ടും. ഒന്ന് പാപാസക്തി, രണ്ട് ജഡത്തോടും ജഡിക താല്പര്യത്തോടുമുള്ള അല്ലെങ്കിൽ ജഡിക മേഖലയോടുമുള്ള താല്പര്യം, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ ലോകത്തോടും ലോക വസ്തുക്കളോടുമുള്ള താല്പര്യം. എന്ത് കിടന്നാലാ? പാപത്തിന്റെ കടം കിടക്കുമ്പോൾ. കാരണം താൽക്കാലിക ശിക്ഷ ആ വ്യക്തിയിൽ കിടക്കുക. അങ്ങനെയുള്ള ഒരാൾ മരിച്ചാൽ ആ ആത്മാവ് പോകുന്ന സ്ഥലം ശുദ്ധീകരണ സ്ഥലമാ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ആദ്യ മാതാപിതാക്കൾക്ക് തെറ്റുപറ്റി, അവർ ദൈവത്തിനോട് മാപ്പ് ചോദിച്ചു, ദൈവം അവർക്ക് ക്ഷമ കൊടുത്തു. പക്ഷേ അവർ പരിഹാരം ചെയ്യാൻ വെച്ചിരിക്കുന്ന നാളെത്രയാ? തൊള്ളായിരത്തി മുപ്പത് വർഷക്കാലം അവർ പരിഹാരം ചെയ്യേണ്ടതായിട്ട് വന്നു. ദിനവൃത്താന്ത പുസ്തകം വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ദാവീദിനോട് തെറ്റുപറ്റുന്നുണ്ട്, ജനസംഖ്യാ കണക്കെടുപ്പ്. ദൈവത്തിന്റെ മുമ്പിൽ ദാവീദ് രാജാവ് മാപ്പ് ചോദിച്ചു, ദൈവം മാപ്പ് കൊടുത്തു. പക്ഷെ പരിഹാരം പറഞ്ഞേക്കുവാ. എന്താ പറഞ്ഞിരിക്കുന്നത്? ഒന്നെങ്കിൽ മൂന്ന് വർഷക്കാലം ക്ഷാമം, അതല്ലെങ്കിൽ മൂന്ന് മാസക്കാലം പ്രിയപ്പെട്ടവരെ അടുത്തുള്ള രാജ്യക്കാരുടെ ആക്രമണം, അവസാന ഒളിച്ചോട്ടം, അല്ലെങ്കിൽ മൂന്ന് ദിവസം പകർച്ചവ്യാധി. നമ്മൾ മനസ്സിലാക്കണം, ഓരോ പാപവും ചെയ്തു കഴിയുമ്പോൾ നിസ്സാരം, എല്ലാം തീർന്നു, കുമ്പസ ഇതല്ല മക്കളെ. നമ്മൾ പരിഹാരം ചെയ്ത് പാപത്തിന്റെ കടം താൽക്കാലിക ശിക്ഷ മാറ്റുന്നില്ലെങ്കിൽ ആ ആത്മാവ് അനേക വർഷക്കാലം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടല്ലേ അമ്മ ത്രേസ്യയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ അമ്മ ത്രേസ്യ മരണസമയത്ത് ഒത്തിരി വേദനയോടെ കരയുക. കൂടെ നിൽക്കുന്ന സമർപ്പിതർ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ ഒത്തിരിയേറെ പരിഹാരം ചെയ്ത് വിശുദ്ധീകരിച്ചതല്ലേ, അമ്മയ്ക്ക് എന്നെ മരണത്തെ ഭയമാണോ? ചെയ്ത ഏതെങ്കിലും പാപം ഇനി കിടപ്പുണ്ടോ പരിഹാരം ചെയ്യാൻ? അമ്മ പറഞ്ഞു, ഇതൊന്നും അല്ല, പക്ഷേ ജീവന്റെ ഗ്രന്ഥത്തിൽ എൻ്റെ പേരെടുത്ത് വയ്ക്കുമ്പോൾ ആ സമയത്ത് ഏതെങ്കിലും ഇനി കുഞ്ഞി പാപത്തിൻ്റെയെങ്കിലും പരിഹാരം ചെയ്ത് തീർക്കാനുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് എത്ര നാൾ ശുദ്ധീകരണ സ്ഥലത്ത് ഈ വേദനയിൽ അനുഭവിക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതോർത്തിട്ടാണ് എൻ്റെ ഭയം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവർ എന്താന്നേ പരിഹാരം ചെയ്തേക്കണേ? ജീവിച്ചിരുന്ന സമയത്ത് എന്താന്നേ പരിഹാരം ചെയ്തേക്കണേ? അവർ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താന്നേ അവരെ രക്ഷിക്കാൻ വേണ്ടി പരിഹാരം ചെയ്തേക്കണേ? നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എത്ര നാൾ ഇനി ജീവിച്ചിരിക്കും മക്കളെ? നമ്മൾ മരിച്ചാൽ നമ്മൾ ഇത്രയും നാളും ജീവിച്ച് ചെയ്തു കൂട്ടിയ പാപത്തിന്റെ പരിഹാരം നമ്മൾ എന്താണ് ചെയ്തേക്കണേ? വിശുദ്ധ പീറ്റർ ഡാമിയൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് അഞ്ഞൂറ് വർഷമായിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെ അറിയാം. വിശുദ്ധ പാദ്രെ പിയോ പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് ശുദ്ധീകരണ സ്ഥലത്ത് അനേക വർഷം, പ്രത്യേകിച്ച് നൂറ് വർഷത്തിൽ കൂടുതൽ കിടക്കുന്ന ആത്മാക്കളെ എനിക്കറിയാം. നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഭൂമിയിൽ ചിലപ്പോൾ നൂറോ അല്ലെങ്കിൽ സോറി അറുപതോ എഴുപതോ വയസ്സായിരിക്കാം. പക്ഷെ നമ്മൾ ഈ പരിഹാരം ചെയ്യുന്നില്ലെങ്കിൽ നൂറ് വർഷം, അതിൽ കൂടുതൽ ചിലപ്പോൾ.
ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ഒരാത്മാവിൻ്റെ വേദന എന്താ? അതിനെക്കുറിച്ച് വിശുദ്ധർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യപ്രകാരമാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ടവരെ പറയുന്നു, വിശുദ്ധ തോമസ് അക്വിനാസ് പറയുവാണ്, ശുദ്ധീകരണാത്മാക്കളുടെ സഹനത്തിന്റെ കാഠിന്യം നിമിത്തം ഒരു മിനിറ്റ് സമയത്തെ അവിടെയുള്ള വാസം ഒരു നൂറ്റാണ്ട് പോലെ തോന്നിപ്പോകും. വീണ്ടും പറയുന്നു, വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന കാര്യപ്രകാരമാണ്, ശുദ്ധീകരണ സ്ഥലത്തെ തീയുടെ സാന്ദ്രത നരകത്തിലെ തീയുടേതുപോലെ തന്നെയാണ്. അതുമായി ഏറ്റവും ചെറിയ ബന്ധം പുലർത്തിയാലുള്ള വേദന ഈ ലോകത്തിലെ എല്ലാ സഹനങ്ങളും കൂട്ടിയാൽ ഉള്ളതിനേക്കാൾ കഠോരമാണ്. വീണ്ടും കേട്ടെ പ്രിയപ്പെട്ടവരെ, സ്വർഗപ്രവേശത്തിന് മുമ്പായി എല്ലാ കുറ്റങ്ങളിൽ നിന്ന് ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടണം. ഈ ലോക ജീവിതത്തിൽ അനുഭവിക്കാനോ ഊഹിക്കാനോ പോലും കഴിയാത്ത ഭയങ്കരമായ തീയിൽ വേദന അനുഭവിച്ച് ആത്മാവ് നിർമ്മലമാക്കപ്പെടണം. പ്രിയപ്പെട്ടവർ, ഇതുപോലെ വേദന മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കടന്ന് അനുഭവിക്കുന്നത് കണ്ടത് കണ്ടത് കൊണ്ടാണ് പരിശുദ്ധ അമ്മ എന്ത് ചെയ്തേ? പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം അടുത്തടുത്തടുത്ത് ശുദ്ധീകരണ സ്ഥലം സന്ദർശിക്കാൻ ഇടവന്നേ. നമ്മളിന്ന് പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. കാരണം പരിഹാരം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താ പരിഹാരം? പരിശുദ്ധ ബലി പരിഹാരമായ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ മരിയാസിമ പറയുന്ന ഒരു കൊച്ചു കാര്യം ഇപ്രകാരമാ. പ്രത്യേകിച്ച് എന്നും ജീവിച്ചിരുന്ന സമയത്ത് എല്ലാ പരിശുദ്ധ ബലിയിലും പങ്കുചേരുക. സാധാരണ ദിവസങ്ങളിലും പരിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന ആത്മാക്കൾ. രണ്ടാമതായിട്ട് പറയുന്നു, പരിശുദ്ധ ബലിക്ക് ഒത്തിരി മൂല്യം കൊടുത്തിട്ടുള്ള ആത്മാക്കൾ. മൂന്നാമതായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് പരിശുദ്ധ ബലി പൂർണ്ണ ഹൃദയത്തോടെ മനസ്സോടെ ആത്മാവോടുകൂടി സ്വീകരിച്ച ആത്മാക്കൾ. ഇവർക്ക് വേണ്ടി നമ്മൾ ബലിയർപ്പിക്കുമ്പോൾ ആ ബലി പെട്ടെന്ന് അവർക്ക് ഉപകാരമായി തീരും. വിശുദ്ധ ജത്രൂത് പറയുന്ന കാര്യമുണ്ട്, ഒരു വ്യക്തി ജപമാല ചൊല്ലുമ്പോൾ തീഷ്ണതയോടുകൂടി ചെല്ലുമ്പോഴും വാത്സല്യത്തോടുകൂടി ചെല്ലുമ്പോഴും ആഗ്രഹത്തോടും സ്നേഹത്തോടും ഭക്തിയോടുകൂടിയും ജപമാല ചൊല്ലുമ്പോൾ ആ ജപമാല വഴി അനേകം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. അതിനുള്ള കൃപാവരത്തിനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
എന്തോരാനന്ദം, എന്തോരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുമ്പോൾ എന്തോരാനന്ദം, എന്തോരാനന്ദം. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.